പുതുശ്ശേരി നേറ്റിവിറ്റി ഓഫ് our lady ഇടവക ദേവാലയത്തിന്റെ ശതോത്തര സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനമായി.
ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ചൂണ്ടൽ സാന്തോം പള്ളി വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ മുഖ്യ കാർമ്മികനായി ജൂബിലി ദിവ്യബലി നടന്നു. തുടർന്ന് ചേർന്ന പൊതുസമ്മേളനം അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കുന്ന് അസംഷൻ പള്ളി വികാരി ഫാദർ ജോർജ് എടക്കളത്തൂർ അധ്യക്ഷനായി. ചടങ്ങിൽ ഇടവക പ്രതിനിധി യോഗം സെക്രട്ടറി ഫ്രാൻസിസ് കെ ജോസഫ് ജൂബിലി വർഷ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇടവക വികാരി ഫാദർ ആന്റോ ഒല്ലൂക്കാരൻ, ഇടവകാംഗമായ ഫാദർ ജിൻഡോ കുറ്റിക്കാട്ട്, സിസ്റ്റർ ലിൻസ മരിയ, കൈക്കാരൻ സാബു ജോസ്, കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി convener C B Biju, jubilee general convener T C George എന്നിവർ സംസാരിച്ചു. ദേവാലയത്തിലെ കൈക്കാരന്മാർ, കോൺവെന്റിലെ സിസ്റ്റേഴ്സ്, ഇടവകയിലെ സന്യസ്തർ, ഭക്തസംഘടനകളുടെ ഭാരവാഹികൾ, ഇടവക വിശ്വാസികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ശതോത്തര സുവർണ ജൂബിലിയുടെ സമാപനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ പരിശുദ്ധ അമലോദ്ഭവ മാതാവിന്റെ നാമധേയത്തിൽ പുതുശ്ശേരിയിൽ സ്ഥാപിതമായതാണ് ദേവാലയം. നിലവിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത് കുടുംബങ്ങളാണ് ഇടവകയിലുള്ളത്. രണ്ട് ഭവനങ്ങളുടെ നിർമ്മാണവും രണ്ട് ഭവനങ്ങളുടെ പുനരുദ്ധാരണവും ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷം രൂപയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ ശതോത്തര സുവർണ ജൂബിലി വർഷത്തിൽ നടപ്പിലാക്കിയിരുന്നു. വിധവാ സംഗമം, ദമ്പതി സംഗമം, യുവജന സംഗമം, സമർപ്പിത സംഗമം തുടങ്ങിയ പരിപാടികൾക്കൊപ്പം വിവിധ മത്സരങ്ങളും ആദരച്ചടങ്ങും ശതോത്തര സുവർണ ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു.